എല്ലാ പി ആർ വർക്കേഴ്സിനും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ റെഡിയായിട്ട് വന്നിരിക്കുകയാണ്. ബാക്കി കമൻറ്റുകളും കൂടി വായിക്കാം, പെട്ടെന്ന് പെട്ടെന്ന് വായിക്കാം, എനിക്കൊട്ടും സമയമില്ല. അപ്പോൾ വന്നിരിക്കുന്നത് സുജാത സുജാതയാണ്. സുജാത സുജാത ഈ പരിസരത്തൊക്കെ ഉണ്ടായിരിക്കും. ഉത്തരയ്ക്കും കുരു പൊട്ടി എന്ന് പറയുന്നു. അതെ അതെ സുജാത, എനിക്ക് കുരു നന്നായിട്ട് പഴുത്ത് പൊട്ടിയിട്ടുണ്ട്. നീ വന്ന് തുടച്ച് മാറ്റിക്കോ കേട്ടോ, നീ വന്ന് തുടച്ച് മാറ്റിക്കോ. പിന്നെ ആരാണ്? പിന്നെ അന്തക എന്ന് പറയുന്നു, ഫേക്ക് I D ആണ്. ഷെഫീനയ്ക്കും സനുവിനും ശേഷം അതിവിനയം വാരി വിതറി തെറിച്ചി റെഡിയായി വരുന്നുണ്ടല്ലോ. തെറിച്ചിയോ? എടി ഞാൻ എന്ത് തെറിയാടി വാഴേ നിന്നെ പറഞ്ഞത്? നീ പറ, നിന്നെ ഞാൻ എന്ത് തെറിയാ വാഴേ പറഞ്ഞത്? ഇനി നീ ആയിരിക്കും അല്ലേ യൂട്യൂബ് ഭരിക്കുന്നത്? ഏയ് ഞാൻ മാത്രമല്ല, നിൻ്റെ അപ്പനും അമ്മയും കൂടി ഉണ്ടാവും യൂട്യൂബ് ഭരിക്കാനായിട്ട്. ഓക്കെ, അപ്പോൾ ഞാൻ മാത്രം ഇരുന്ന് ഭരിച്ചാൽ അത് കൊള്ളില്ലല്ലോ അന്തകേ. അപ്പോൾ അന്തകയുടെ കൂടെ അന്തകയുടെ അപ്പനും അമ്മയും കൂടി കൂട്ടിക്കോ, നമുക്ക് എല്ലാവർക്കും കൂടി ചേർന്ന് യൂട്യൂബ് ഭരിക്കാം കേട്ടോ. എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് നാറി കമൻറ്റുകൾ ഇട്ടാൽ ഞാൻ അതിൻ്റെ മറുപടി റിയാക്ട് ചെയ്ത് തരുന്നത് കൊണ്ടാണോ നിനക്കൊക്കെ ഉടനെ ഇങ്ങനെ ഒരു പറച്ചിൽ യൂട്യൂബ് ഞാൻ ഭരിക്കുന്നു പറയുന്നത്? യൂട്യൂബ് ആരുടെയും ഡാഡിയുടെയും മമ്മിയുടെയും കുത്തകയല്ല. യൂട്യൂബ് യൂട്യൂബ് അമ്മാവൻ അത് വേറെയാണ്. പിന്നെ പിന്നെ അടുത്ത ആളെന്ന് പറഞ്ഞാൽ അലി അലി ഫാത്തിമ, ഒരു ലേഡിയാണ്. സഹായിക്കാൻ പോട്ടം വാങ്ങണോ, നിനക്ക് സഹായിച്ചുകൂടെ? എനിക്ക് സൗകര്യമില്ല സഹായിക്കാൻ. കണ്ണീ കണ്ടവളുമാരെ സഹായിക്കാൻ വേണ്ടിയിട്ടല്ല ഞാൻ യൂട്യൂബ് ചാനൽ നടത്തുന്നതും കഷ്ടപ്പെട്ട് പണിയെടുക്കുന്നതും. ഓക്കെ, സഹായിക്കാൻ പോട്ടം വാങ്ങണമെന്ന് ആദ്യം മര്യാദയ്ക്കൊന്ന് മലയാളത്തിൽ കമൻറ്റ് ചെയ്യുമ്പോഴെങ്കിലും മര്യാദയ്ക്ക് എഴുതാനായിട്ട് പഠിക്ക്. ഓക്കെ, ഇംഗ്ലീഷിലാണെങ്കിൽ ശരി, മലയാളം നമ്മുടെ മാതൃഭാഷയിൽ കമൻറ്റ് ചെയ്യാൻ പോലും അറിയാത്ത നീയൊക്കെയാണോ കമൻറ്റ് ഉണ്ടാക്കാനായിട്ട് വരുന്നത്? നിനക്ക് സഹായിച്ചു കൂടെയെന്നോ? എനിക്ക് സഹായിക്കാൻ സൗകര്യമില്ല. കണ്ണീ കണ്ടവളുമാരെ സഹായിക്കാനാണോ ഞാനിരിക്കുന്നത്? ഞാൻ സഹായിക്കുന്നുണ്ടെങ്കിൽ ജീവിക്കാൻ നിവർത്തിയില്ലാത്തവർക്ക് കൊടുക്കും. വെള്ളം കുടിക്കാൻ, ഒരു നേരത്തെ ഭക്ഷണം കടി കുടിക്കാൻ, ഒരു ചായ മേടിച്ച് കുടിക്കാൻ പൈസ ഇല്ലാത്തവരെ സഹായിക്കും. അല്ലാണ്ട് ബിയറും മേടിച്ച് കുടിച്ച് പിന്നെ മന്തിയും മേടിച്ച് തട്ടുന്ന ചീമപ്പന്നിയെ കണക്ക് ഓരോ ദിവസവും നിറച്ച് കുഴച്ച് മറിക്കുന്ന ഇവളുമാരെയാണോ സഹായിക്കേണ്ടത്? അത് നിങ്ങളൊക്കെ അങ്ങ് സഹായിച്ചാൽ മതി. പിന്നീട് വന്നിരിക്കുന്ന ഒരു കമൻ്റ് എന്ന് പറഞ്ഞാൽ, ഓ അന്നമ്മാസിൻ്റെ കമൻ്റാണ്. എൻ്റെ പൊന്നോ, അന്നമ്മാസ് ഒരു ഒന്നൊന്നര കമൻ്റാട്ടോ ഇട്ടി ഇട്ടിരിക്കുന്നത്. തനൂജയെ സപ്പോർട്ട് ചെയ്യുന്നതിന് കാരണം, തനൂജയല്ല കുണൂജ. നമ്മൾ ചാനലിൽ വരുമ്പോൾ ഒറിജിനൽ പേര് പറയാൻ പാടില്ല, കുണൂജ എന്ന് പറയണം. കുണൂജയെ സപ്പോർട്ട് ചെയ്യുന്നതിന് കാരണം കൊച്ചെ കേരളത്തിൽ ഉള്ളവർ വിവരമുള്ളവരാകണം. ഓ, അപ്പോൾ നമ്മുടെ അന്നമ്മാസിന് വിവരം ഇത്തിരി കൂടിപ്പോയി, അതാ കുഴപ്പം. ഒരു കുഞ്ഞിനെ ഉപേക്ഷിച്ച് ജീനു വേറൊരാളെ കെട്ടിയത് കൊണ്ടാണ്. ഓക്കെ ഓക്കെ ഒരു കുഞ്ഞിനെ ഉപേക്ഷിച്ച് ജീനു പോയി വേറൊരാളെ കല്യാണം കഴിച്ചെങ്കിൽ ഉറപ്പായിട്ട് സഹായിക്കണം. അതുകൊണ്ട് നിങ്ങൾ കുറ്റം പറയും തോറും തനൂജയോട് ആളുകൾക്ക് സ്നേഹം കൂടും. കൂടട്ടെ, അവരോട് സ്നേഹം കൂടണ്ടെന്ന് ആരെങ്കിലും പറഞ്ഞോ? അത് മനസ്സിലാക്കുക. തനൂജയോടും കുഞ്ഞിനോടും മറ്റുള്ളവർ സ്നേഹിച്ചെന്നും പറഞ്ഞ് എനിക്ക് ഒരു കുഴപ്പമില്ല. കാരണം എനിക്ക് ആകെ ഉള്ളത് ഒരേ ഒരു ആങ്ങളെയാണ്. എൻ്റെ ആങ്ങളെ കല്യാണം കഴിച്ച് അങ്ങേർക്ക് രണ്ട് കൊച്ചുങ്ങളുമായി. അതുകൊണ്ട് എന്തായാലും ഈ പറയുന്ന കുണൂജയെ എൻ്റെ ആങ്ങളെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാനായിട്ട് എനിക്ക് ഒട്ടും താല്പര്യമില്ല. പിന്നെ ഉള്ളത് എൻ്റെ കെട്ടിയോൻ. എൻ്റെ കെട്ടിയോന് ഞാൻ എനിക്ക് രണ്ട് മക്കളാണ്. അതുകൊണ്ട് അങ്ങേരെ കൊണ്ടും തനൂജയെ കെട്ടിക്കാനായിട്ട് ഒട്ടും ഉദ്ദേശമില്ല. അതുകൊണ്ട് തന്നെ എന്താണ്, നിങ്ങൾ തനൂജയെ സ്നേഹിക്കുന്നതിൽ എനിക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഉള്ള കാര്യം പറയാലോ. പിന്നെ കേരളത്തിലുള്ളവർ വിവരമുള്ളവരാവണമെന്നുണ്ടെങ്കിൽ ഏത് നേരവും ബിരിയാണിയും പിന്നെ എന്താണ് മന്തിയും ബിരിയാണിയും ബിയറും കഴിച്ച് കൂത്താടുന്ന ഈ അമ്മച്ചിക്കും, കൊച്ചിനെ ഞാൻ പറയുന്നില്ല, തിന്നാനുള്ളത് കൊടുത്താൽ മാത്രമേ കേരളത്തിലുള്ള ഒരു വിവരമുള്ളവരാവോളാ. അതെന്ത് പറച്ചിലാ നിങ്ങൾ ഈ പറയുന്നത്? നിങ്ങൾക്ക് കൂടുതലുണ്ടെങ്കിൽ നിങ്ങൾ കൊടുക്ക് തള്ളച്ചി. അതിന് മറ്റുള്ളവരെ നിങ്ങൾ എന്തിനാണ് കൊടുക്കാനായിട്ട് പ്രേരിപ്പിക്കുന്നത്? നിങ്ങൾ കൊടുക്ക്, നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ കൊടുക്ക്. അല്ലെ കുറെ പെരേടം ഉണ്ടെങ്കിൽ നിങ്ങൾ പത്ത് സെന്റ് പെരേടവും കൂടി എഴുതി കൊടുക്ക്. എന്താ ഇത്? പിന്നെ അടുത്തത്, പിന്നെ നമ്മുടെ വിജയ എന്താണ് വിജയശ്രീ വിജയശ്രീ രവീന്ദ്രനാണ് കേട്ടോ. വിജയശ്രീ രവീന്ദ്രൻ പറഞ്ഞിരിക്കുന്നത് ഗൺ കണ്ടന്റ് ഇപ്പോൾ തനൂജ. ഓഹ് എൻ്റെ പൊന്നെ, ഒന്ന് മലയാളത്തിൽ, നിങ്ങൾ ബ്രിട്ടീഷുകാരിയൊന്നും അല്ലല്ലോ, മലയാളത്തിൽ കമൻറ്റ് ചെയ്തൂടെ? കണ്ടന്റ് എന്നുള്ളതിന് എഴുതി വെച്ചിരിക്കുന്നത് എന്തൊക്കെയാണ്? കണ്ടന്റ് എന്ന് മര്യാദയ്ക്ക് മലയാളത്തിൽ എഴുതിയാൽ പോരെ? അറിഞ്ഞൂടെങ്കിൽ എന്തിനാണ് ഏതൊക്കെയോ സ്പെല്ലിങ്ങുകൾ ചേർത്ത് വെച്ചിട്ട് വെറുതെ ഇതാക്കാനായിട്ട് നിൽക്കുന്നത്? പിന്നെ അവർ തന്നെ പറയുന്നുണ്ട്, വിജയ വിജയ ശ്രീ രവീന്ദ്രൻ തന്നെ പറയുന്നുണ്ട്, നിങ്ങളുടെ ലൈവിൽ വരുന്നവർക്കൊക്കെ നിങ്ങൾ പി ആർ വർക്ക് ചെയ്യുന്നവരാണോ എന്ന്. എനിക്ക് ലൈവിൽ ആളുകളെ പി ആർ വർക്കിന് വരുത്തേണ്ട കാര്യമില്ല. ആദ്യം അത് മനസ്സിലാക്കൂ. പി ആർ വർക്ക് എന്ന് പറയുന്നത്, ഇപ്പോൾ എന്നെ നിങ്ങൾ വിമർശിക്കുന്നു, അപ്പോൾ എൻ്റെ ഒരു കൂട്ടം ആളുകൾ നിങ്ങൾക്ക് ചാനലുള്ളവരാണെങ്കിൽ നിങ്ങളുടെ ചാനലിൽ വന്നിട്ട് നിങ്ങളെ പൂരത്തെറി വിളിക്കുന്നതാണ് പി ആർ വർക്കേഴ്സ് ചെയ്യുന്നത്. ഓക്കെ, അതെന്താണെന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ ബോധം പോലും ഇല്ലാതെയാണോ അമ്മച്ചി വന്നിരുന്ന് കമൻ്റ് ഇടുന്നത്? പിന്നെ അടുത്തതെന്ന് പറഞ്ഞാൽ ലളിതാസ് ആണ്. ലളിതാസ് പറയുന്നത്, എങ്ങനെ പറ്റും എഴുന്നേറ്റ് നിൽക്കാൻ, എന്തെല്ലാം ഈ സമൂഹത്തിൽ നടക്കുന്നു അതൊന്നും എടുത്ത് വീഡിയോ ആക്കാതെ ഇവളുമാരെ നിന്നാണ് തനുവിൻ്റെ പിന്നാലെ പോകുന്നത്. ഇവളുമാരെന്തിനാണ് തനുവിൻ്റെ പിന്നാലെ പോകുന്നതെന്ന്. നിനക്കൊക്കെ എത്ര ചൊറിഞ്ഞാലും തനുവിന് വീട് വെച്ചിരിക്കും. എടി മൂരാച്ചി, എനിക്ക് നിന്നോട് പറയാനുള്ളതേ, നീ ആദ്യം ഇടുന്ന കമൻറ്റ് ഒന്നും മര്യാദയ്ക്ക് ഇടാനെങ്കിലും പഠിക്ക്, അതിനുശേഷം കമൻ്റ് ഇടാനായിട്ട് നടക്ക്. ഞങ്ങൾ ആരും ഈ പറയുന്ന കുണുവിൻ്റെ പിന്നാലെ പോകുന്നില്ല. നീയൊക്കെ തന്നെ കുണുവിനെ പറ്റി ആരെങ്കിലും ഒന്ന് വിമർശിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു അമ്പത് വീഡിയോ അവർ ഇട്ട് കഴിഞ്ഞാലും അതിൻ്റെയൊക്കെ പിന്നാലെ വന്ന് കമൻ്റ് ഇടാനായിട്ട് കിടക്കുന്നത്. നീയൊക്കെ കമൻ്റ് ഇട്ട് കഴിയുമ്പോഴെന്താ നിൻ്റെയൊക്കെ കമൻറ്റ് കേട്ടിട്ട് മിണ്ടാണ്ട് വായി മൂടിക്കെട്ടി കമൻറ്റ് നോക്കിയിട്ട് പേടിച്ച് വിറച്ചിരിക്കുമെന്നാണോ നീയൊക്കെ വിചാരിച്ചു വെച്ചിരിക്കുന്നത്? എടി ലളിതാസേ, നീ അങ്ങനെയാണോ വിചാരിച്ചു വെച്ചിരിക്കുന്നത്? തനുവിന് നീ വീട് വെച്ച് കൊടുക്ക്, വീട് വെച്ച് കൊടുക്കണ്ടെന്ന് പറഞ്ഞില്ലല്ലോ. നിന്റെ എ ടി എം കാർഡും പാസ്ബുക്കും ഒക്കെ എൻ്റെ കയ്യിലാണോ ഇരിക്കുന്നത്? നിന്റെ കയ്യിൽ തന്നെയല്ലേ ഇരിക്കുന്നത്. നീ വീട് വെച്ച് കൊടുക്ക്. വീട് മാത്രം ആവണ്ട, ഒരു തടാകം കൂടി വെച്ച് കൊടുക്കണം കേട്ടോ. ശ്വാസം മുട്ടി മുട്ടി അതിനകത്ത് കിടന്ന് കുളിക്കുന്നതെങ്കിലും നമുക്ക് കാണാലോ വീഡിയോയിൽ കൂടെ. പിന്നെ അതുമാത്രമാകണ്ട, വലിയൊരു ആട്ടുകെട്ടിലും വേണം കേട്ടോ. ശ്വാസം മുട്ടിക്കൊണ്ട് മുട്ടി മുട്ടി കിടന്ന് ആടുന്നത് കാണാം. പിന്നെ കാരണം എപ്പോഴും മുട്ടാണല്ലോ കാണിക്കുന്നത്. ഇപ്പോൾ എന്തായാലും നേരത്തെ താമസിച്ച സ്ഥലത്ത് നിന്ന് മാറി താമസിച്ചപ്പോഴത്തേക്ക് എന്തായാലും ഇപ്പം മുട്ട് കാണുന്നില്ല കേട്ടോ. വളരെ ഹാപ്പിയാണ് പുള്ളിക്കാരത്തി. ഇപ്പം മുട്ട് വരുന്നില്ല, എന്താണോ എന്തോ, വരാതിരിക്കട്ടെ. പിന്നെയെന്ന് വെച്ചാൽ തടാകവും വെച്ചുകൂടെ ഒരു ലക്ഷറി കാറും പിന്നെ ഒരു ഗാർഡനും കൂടെ ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ. പിന്നെ ആരാണ് അവർക്ക്? പിന്നെ അടുത്ത ആൾ വന്നിട്ടുള്ളത് ഒരു രാധാകൃഷ്ണനാണ്. അവർക്ക് വീട് കിട്ട് കിട്ടിയേ നിങ്ങളെന്തിനാ? അവർക്ക് വീട് കിട്ടുന്നതിന് നിങ്ങൾക്ക് എന്താ പ്രശ്നമെന്ന്? എൻ്റെ പൊന്നൊടപ്രധാനെ, എനിക്കൊരു പ്രശ്നവുമില്ല. പക്ഷേ എൻ്റെ ചാനലിൽ വന്നിട്ട് വിട്ടിത്തരം വിളമ്പാൻ നിന്ന് കഴിഞ്ഞാൽ നല്ല മറുപടി ആർക്കായാലും ഞാൻ തരും, തന്നിരിക്കും. പിന്നെ ആരാണ്? ഹംസ എന്ന് പറയുന്ന ഒരുത്തനാണ്. നീ ഒറ്റയാണെന്ന് പറയുന്നു. അതെ, ഞാൻ ഒറ്റയ്ക്ക് മതി. ഞാൻ എന്താ നിൻ്റെ സഹായം ചോദിച്ചോ? അതെ, നിൻ്റെ വീട്ടുകാരുടെ സഹായം ചോദിച്ചോ? ആരുടെയും സഹായം ചോദിച്ചില്ലല്ലോ. ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് ഭൂമിയിലേക്ക് വന്നത്, പോകുന്നതും ഒറ്റയ്ക്ക് തന്നെയാണ്. ഓക്കെ. പിന്നെ അടുത്തത് വന്നിരിക്കുന്നത് മോളി തോമസ് ആണ് കേട്ടോ. ഗോപൻ തോമസിൻ്റെ ഉച്ചിഷ്ടവും അമേദ്യവും ഒക്കെ കൂട്ടിക്കുഴച്ച് കഴിച്ചിട്ട് മോളി തോമസ് എത്തിയിട്ടുണ്ട്. മോളി തോമസ് പറയുന്നത്, ആദ്യമൊക്കെ എന്തൊരു വിനയമായിരുന്നു, ഭയങ്കര ഭവ്യത തുളുമ്പിയ വീഡിയോകൾ. അതിപ്പോഴും അങ്ങനെ തന്നെയാണ് മോളി തോമസേ, ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. വിനയമുണ്ട്, വിനയം കാട്ടേണ്ടടുത്ത് വിനയം കാട്ടും, വിനയം കാട്ടണ്ടാത്തടത്ത് നിങ്ങളൊന്നും അത് അർഹിക്കുന്നില്ല. വിനയം കാട്ടേണ്ടടുത്ത് വിനയം കാട്ടുക തന്നെ ചെയ്യും, വിനയം കാട്ടേണ്ടാത്തടത്ത് അത് കാട്ടില്ല.
ഭവ്യത തുളുമ്പിയ വീഡിയോകൾ ഇപ്പോഴും ഉണ്ട്. ഭവ്യത തുളുമ്പിയ വീഡിയോകൾ എന്ന് കരുതിയിട്ട് എൻ്റെ എല്ലാ വീഡിയോകളും ഭവ്യത തുളുമ്പിയതൊന്നുമല്ല. റിയാക്ഷൻ ചാനലാണ് ഞാൻ നടത്തുന്നത്, റിയാക്ഷൻ വീഡിയോകളാണ് ഇടുന്നത്. അപ്പോൾ പ്രതികരണ ശേഷിയുള്ള വീഡിയോകൾ തന്നെയാണ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ഞാൻ മാന്യമായിട്ടാണ് റിയാക്ട് ചെയ്യുന്നത് എന്നുള്ള കാര്യമേ ഉള്ളൂ. പക്ഷെ പറയാനുള്ളതെല്ലാം ഞാൻ എല്ലാ വീഡിയോകളിലും പറയാറുണ്ട്. പിന്നെയെന്ന് പറഞ്ഞാൽ നീയൊക്കെ ഒരിക്കലും ഭവ്യത അല്ലെങ്കിൽ വിനയമൊന്നും അർഹിക്കുന്നില്ല. നിങ്ങളൊരു അധ്യാപികയാണെന്നൊക്കെ ആരോ പറഞ്ഞു കേട്ടു, ഉള്ളതാണോന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ നിങ്ങൾ എന്തിനാണ് ഒരു ഒരു ചാനലിൽ ഒരാൾ ഒരു കമൻ്റ് ഇടും, പിന്നെ വീണ്ടും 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 പോയിരുന്ന് കമൻ്റ് ഇട്ട് കഴിഞ്ഞാൽ വടി കൊണ്ട് കൊടുത്ത് തല്ലരുതെന്ന് പറയുന്നതിൽ ഒരർത്ഥവും ഇല്ല. ഓക്കെ, പലരും ആ വീഡിയോകളിൽ ആകൃഷ്ടരായി കാണും. ആകൃഷ്ടരാവുന്നവരാവും, ആവാത്തവരാവൂല, അത്രയേ ഉള്ളൂ. സഹോദര സഹോദരി എന്ന് സംബോധന കേൾക്കുമ്പോൾ ആരാണ് ആകൃഷ്ടരാകാത്തത്? എനിക്ക് മറ്റുള്ളവരെ സഹോദരനെന്നും സഹോദരി എന്ന് കാണാനാണ് ഇഷ്ടം. കാരണം എനിക്ക് സഹോദരൻ സ്ഥാനത്ത് മറ്റുള്ളവരെ കാണുമ്പോൾ സന്തോഷം തോന്നും. കാരണം സഹോദരൻ്റെ സ്ഥാനത്തല്ലാതെ കാണാൻ എനിക്ക് കെട്ടിയവനുണ്ട്. ഓക്കെ, പിന്നെ ഏതായാലും പോകെ പോകെ സഭ്യതയുടെ മര്യാദയുടെ വാക്കുകൾ അവധി കൊടുത്ത് തനി സ്വഭാവം കാണിക്കാൻ തുടങ്ങിയല്ലോ. ഞാൻ എവിടെയും ഞാനൊരു പാവമാണെന്ന് പറഞ്ഞിട്ടില്ല, ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. എൻ്റെ ഒരു വീഡിയോകളിലും ഞാൻ പാവമാണെന്നോ പാവയാണെന്നോ പറഞ്ഞിട്ടില്ല. എന്നെ അറിയാവുന്നവർക്കും അറിയാം. എനിക്ക് മാന്യതയുണ്ട്, സംസാരിക്കേണ്ടത് എന്ത് സംസാരിക്കണമെന്ന് നല്ല നിശ്ചയമുണ്ട്. പക്ഷേ അത് അർഹിക്കുന്നവരുടെ അടുത്ത് മാത്രമേ ഉള്ളൂ അത്തരത്തിലുള്ള കാര്യം. അനാവശ്യമായിട്ട് എന്നെ ടോർച്ചർ ചെയ്യാൻ വന്നു കഴിഞ്ഞാൽ ഞാൻ നല്ല രീതിയിൽ റിയാക്ട് ചെയ്യുക തന്നെ ചെയ്യും. എനിക്ക് ധൈര്യവും അതും ഉള്ളത് കൊണ്ട് മാത്രമാണ് റിയാക്ഷൻ വീഡിയോ ഞാൻ ചെയ്യുന്നത്, അല്ലേ? അല്ലെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? നിങ്ങൾ നിങ്ങളുടെ തനിക്കുണം കാണിച്ച് നിങ്ങളാണ് എപ്പോഴും വടി തന്ന് അടി മേടിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ അധിക വിനയം അധിക കാലം ഇല്ലെന്ന് ഉറപ്പായിരുന്നു. നിങ്ങൾ എന്തുറപ്പിച്ചാലും ഉറപ്പിച്ചില്ലെങ്കിലും എനിക്കെന്താ പ്രശ്നം? എനിക്കൊരു കുന്തവുമില്ല. ഞാൻ പറയാനുള്ളത് ഞാൻ പറഞ്ഞിരിക്കും, അത് എവിടെയാണെങ്കിലും പറഞ്ഞിരിക്കും. എൻ്റെ ആദ്യകാല വീഡിയോകളൊക്കെ നിങ്ങളൊന്ന് എടുത്ത് നോക്കൂ. എല്ലാത്തിലും നിങ്ങൾ പറയുന്നത് പോലെ വിനയവും മര്യാദയും ഉള്ള വീഡിയോകളുണ്ട്. എന്നാൽ അപ്പി ബൈജുവിനും അല ബൈജുവിനൊക്കെ ഞാൻ ചാനൽ തുടങ്ങിയ ആ സമയത്താണ് അവരുമായിട്ടൊക്കെ ഒരു ക്രാഷ് ഉണ്ടായി ഞാൻ മറുപടി കൊടുത്തുകൊണ്ടിരുന്നത്. അതിനകത്തുള്ള കമൻറ്റ് നിങ്ങളൊന്ന് വായിച്ച് നോക്കൂ, ഞാൻ അതിനകത്ത് എങ്ങനെയാണ് വീഡിയോ ഇട്ടിരിക്കുന്നതെന്ന്. എനിക്കാരെയും അങ്ങനെ വിനയം കാട്ടി പിടിച്ചൊക്കത്തിരുത്തേണ്ട കാര്യമൊന്നുമില്ല. ഓക്കെ, പിന്നെ ആരാണ്? പിന്നെ ലക്ഷ പ്രേം പ്രേംകുമാറാണ്. ലക്ഷ പ്രേംകുമാർ, നീ അപ്പിയിടില്ലേ, സ്തോത്രം വായിൽ കൂടിയാണോ ഇടുന്നത്, നിന്റെ വീട്ടിൽ കക്കൂസ് ഇല്ലേന്ന്. അയ്യോ, എൻ്റെ കക്കൂസ് ഉണ്ടായിരുന്നു, കക്കൂസ് നിറഞ്ഞു പോയി. നീ ഒരു കാര്യം ചെയ്യ്, നീ ഇങ്ങ് പോര്. നീ ആണാണോ പെണ്ണാണോ എന്നറിയില്ല. എന്തായാലും ലക്ഷ പ്രേംകുമാറാണ്. ലക്ഷ പ്രേംകുമാർ ഇങ്ങ് എൻ്റെ വീട്ടിലോട്ട് പോര്. വായും പൊളന്ന് വെച്ചോണ്ടിരുന്നാൽ മതി കേട്ടോ. ഓരോരുത്തരായിട്ട് നിൻ്റെ വായി കയറി വി അപ്പിയിട്ടോളും കേട്ടോ.
അതല്ലെന്നുണ്ടെങ്കിൽ നീ നീ എനിക്ക് തോന്നുന്നു ഈ ലക്ഷ പ്രേംകുമാർ എന്ന് പറയുന്നത് ഏതോ ഒരു പഞ്ചായത്ത് കക്കൂസാണെന്ന് തോന്നുന്നു. അതുകൊണ്ട് അപ്പി തിന്നാലും എത്ര തിന്നാലും പുള്ളിക്കാരത്തേക്ക് വയറ് നിറയുന്ന അറിയത്തില്ല കേട്ടോ. ആ എന്തായാലും എൻ്റെ വീട്ടിലോട്ട് പോര് കേട്ടോ. എന്തായാലും കക്കൂസ് നിറഞ്ഞു കിടക്കുകയാണ്. എന്തായാലും നിൻ്റെ ഈ എന്താണ് ഇപ്പോൾ നിൻ്റെ ഈ ഒരു സാമീപ്യം നമ്മൾ പരമാവധി പ്രയോജനപ്പെടുത്തുന്നതായിരിക്കും. ഓക്കെ. പിന്നെ ആരാണ്? ശ്യാംചന്ദ്രൻ വളിരാജ്. ഛേ, ഇത് യൂട്യൂബറിൻ്റെ ഫേക്ക് I D ആണ് ചേച്ചിന്ന്. ഓക്കെ ഓക്കെ, എനിക്കറിയില്ല, അങ്ങനെ ആ ഒരു കമൻറ്റിൽ അങ്ങനെ അധികം വരാറില്ല. പിന്നെ എന്തെല്ലാം കണ്ടന്റ് ഉണ്ട് അതൊന്നും എടുക്കാതെ തനൂജയുടെ പുറത്ത് എന്തിനാണ് ചാടിക്കയറുന്നത്? എന്താ എല്ലാവർക്കും ചാടിക്കയറാൻ തനൂജ എന്ന് പറയുന്ന സ്ത്രീ എന്താ വടവൃക്ഷമാണോ? എനിക്ക് അറിഞ്ഞൂടാത്തോണ്ട് ചോദിക്കുകയാണ്. അവരെന്താ അത്രയ്ക്ക് വലിയ വടവൃക്ഷമാണോ അവര് ചാടിക്കയറുന്നതെന്ന്? തനൂജയ്ക്ക് വീട് വെക്കാൻ ഇഷ്ടമുള്ളവർ സഹായിക്കട്ടെ, നിങ്ങൾ എന്തിനാ മുട്ടിടിക്കുന്നത്? അയ്യോ, മുട്ട് മാത്രമല്ല താടിയെല്ലും മുതുകെല്ലും കൂടി ഇടിക്കുന്നുണ്ട്. എന്താ പിടിച്ചു നിർത്താൻ വല്ല മാർഗമുണ്ടോ? ഇത് ചോദിച്ചിരിക്കുന്നത് ലളിതാസാണ്. എൻ്റെ ലളിതാസേ, നീ പോയി സമയത്ത് നിന്റെ കെട്ടിയോൻ്റെയും കുട്ടികളെയും കാര്യം നോക്ക്. നീ അല്ലാതെ മറ്റുള്ളവരുടെ കമൻറ്റ് ബോക്സിൽ വന്ന് തൂറി വാരി നിരങ്ങാനായിട്ട് വന്നു കഴിഞ്ഞാൽ അത് പിടിച്ചു പറിച്ച് നിന്റെ മോന്തയിൽ തേച്ച് തരും ഞാൻ. ഓക്കെ. പിന്നെ അടുത്ത ആളാരാണ്? മേരി മേരി പിന്നെ നമ്മുടെ ഒരു നേരത്തെ ഞാൻ വായിച്ച ഒരു പേരാണ് മേരി യാക്കോബ. മേരി എന്തരാ ഒരു മേരി അമ്മച്ചി. അമ്മച്ചി പറയുന്നത് തനൂജയ്ക്ക് അടിയിൽ വന്ന് കമൻ്റ് ഇടേണ്ട കാര്യമൊന്നുമില്ല, പറയാനുള്ളത് ഐഡിയയിൽ താനേ വന്ന് പറയും. ഓഹോ, ഇത്ര നന്നായിട്ട് അറിയാമെന്ന് തോന്നല്ലോ. എനിക്ക് തോന്നുന്നു ഈ മേ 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 മേരി മേരിയോ അല്ല മേഴ്സി മേഴ്സി എനിക്ക് തോന്നുന്നു ഈ അമ്മച്ചിയാണ് ഈ തനൂജയെ എടുത്ത് വളർത്തിക്കൊണ്ട് നടന്നത് ഇത്രയും നാളും. ഇവരെ ഇടി ഇടുപ്പിലൊക്കെ ഒത്തിരി മുള്ളിയിട്ടും തൂറിയിട്ടും ഒക്കെ ഉണ്ട് കേട്ടോ ഈ തനൂജ. അപ്പോൾ ആ ഒരു സ്നേഹം ഇവർക്കുണ്ട് ആ പെൺകുട്ടിയോട്. വിവാഹം കഴിച്ചു, ഒരു ചെറിയ കുട്ടിയൊക്കെ ആയെങ്കിലും ഈ പറയുന്ന അമ്മച്ചിക്ക് ഇപ്പോഴും ഒക്കത്ത് വെക്കുന്ന കൊച്ചു കുട്ടിയാണ് ഈ പറയുന്ന കുണൂജ എന്നാണ് ഇവരുടെ അഭിപ്രായം. അങ്ങനെയാണ് ഇവർക്ക് തോന്നുന്നത്. എന്തായാലും ഇവർ പറയുന്നത് നിൻ അടിയിൽ വന്ന് കമൻ്റ് ഇടേണ്ട കാര്യമൊന്നുമില്ല, പറയാനുള്ളത് താനേ വന്ന് പറയും എന്നാണ് പറയുന്നത് കുനൂജ. പക്ഷെ കുനൂജ പറയാനുള്ളത് നേരിൽ വന്ന് പറയുകയൊക്കെ ചെയ്യും. പക്ഷേ ഒരു അമ്പതിനായിരം ഫേക്ക് I D ഉണ്ട്. ആ ഫേക്ക് I ഡിയിൽ കയറി വന്നിട്ട് പച്ചത്തെറി വിളിക്കുന്നതാണ് ഞാൻ മറ്റുള്ളവർ പറഞ്ഞ് കേട്ടിട്ടുള്ളത്. അതിൽ എത്രത്തോളം വാസ്തവം ഉണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷെ പലരും പറയുന്നത് കുണൂജയ്ക്ക് എന്തെങ്കിലും ആരോടെങ്കിലും പറയാനുണ്ടെങ്കിൽ അവരുടെ ചാനലിൽ വന്നിരുന്ന് ശ്വാസം മുട്ടും വിമ്മിഷ്ടമൊക്കെ അഭിനയിച്ചിട്ട് പിന്നീട് ഫേക്ക് I D വഴി വന്നിട്ട് പച്ചത്തെറി വിളിക്കുന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. എനിക്കറിയില്ല അതിലെത്രത്തോളം വാസ്തവമുണ്ടെന്ന്. അപ്പോൾ എന്തായാലും ഇത്രയും കമൻറ്റുകളാണ് ഞാൻ പനി പിടിച്ച് കിടന്ന സമയത്ത് വന്നിട്ടുണ്ടായിരുന്നത്. ആ കമൻറ്റുകൾക്ക് എല്ലാത്തിനും ഇപ്പം ഞാൻ മറുപടി തന്നിട്ടുണ്ട്.
എല്ലാ കമൻറ്റുകൾക്കും മറുപടി തന്നിട്ടുണ്ട്. ഇനി മറുപടി തരാൻ പറ്റാത്തതായിട്ടുള്ള ഒരു കമൻറ്റും ഇല്ല, എല്ലാ കമൻറ്റുകൾക്കും മറുപടി തന്നിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് പബ്ലിഷ് ചെയ്തതിന് ശേഷം നിങ്ങൾ പുതിയ കമൻ്റ് ഇടുമ്പോൾ അതിന് പറ്റിയ കമൻറ്റുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ഒരു വിട്ടുവീഴ്ചയില്ല. എൻ്റെ കമൻറ്റ് ബോക്സിൽ ആര് വന്ന് കമൻറ്റ് ഇട്ടാലും, ഇനി റീച്ച് ഉണ്ടാക്കുന്നു എന്ന് പറഞ്ഞാലും എന്തോന്ന് ഉണ്ടാക്കുന്നെന്ന് പറഞ്ഞാലും ശരി തന്നെ, നിങ്ങൾ ഇതിനകത്ത് വന്ന് കമൻ്റ് ഇടുമെങ്കിൽ ഇനി ഓരോറ്റ കമൻറ്റാണ് വരുന്നതെങ്കിലും ഞാൻ കമൻറ്റ് ബോക്സിലല്ല മറുപടി തരുന്നത്, ഞാൻ വീഡിയോ ആയിട്ട് വന്ന് മറുപടി തന്നിരിക്കും. അപ്പോൾ അങ്ങനെ അതിനുള്ള അവസരം ഉണ്ടാക്കണോ വേണ്ടയോ എന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം. എന്തായാലും തെറി വിളിച്ച് കമൻ്റ് ഇടുന്നവർ കേൾക്കാനായിട്ടാണ്. നിങ്ങൾ അങ്ങനെ ഇടാൻ താല്പര്യമുള്ളവർ ഇട്ടോളൂ, നമുക്ക് നിയമപരമായിട്ട് മുന്നോട്ട് പോവാം. സ്ക്രീൻഷോട്ടൊക്കെ ഞാൻ എല്ലാവരുടെയും ഈ കമൻ്റ് ഇട്ട എല്ലാ വ്യക്തികളുടെയും കമൻറ്റിൻ്റെ സ്ക്രീൻഷോട്ടുകൾ ഞാൻ അന്ന് തൊട്ട് ഇന്ന് വരെ എടുത്ത് ശേഖരിച്ച് ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട് എന്നുള്ളൊരു സംഭവം കൂടി അറിയിക്കുകയാണ്. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ കാണേണ്ടി വരും. കമൻറ്റിൻ്റെ കമൻറ്റ് നിങ്ങൾ ഇടുമെങ്കിൽ മറുപടിയുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കമൻറ്റോളികൾക്കും പി ആർ വർക്കേഴ്സിനും ബായ്.